മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ വ്യവസായ വകുപ്പിന് കീഴിലെ കെ എസ് ഐ ഡി സിയിലും എസ് എഫ് ഐ ഒ അന്വേഷണം. തിരുവനന്തപുരത്തെ കോർപ്പറേറ്റ് ഓഫീസിലാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. കെ എസ് ഐ ഡി സിക്ക് കരിമണൽ ഖനനത്തിൽ സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതായാണ് സൂചന. ഇതിനിടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി.
സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള മാസപ്പടി കേസിൽ വീണ വിജയനെതിരായ കുരുക്ക് മുറുകുകയാണ്. കൊച്ചിയിലെ സി എം ആർ എല്ലിൽ നടന്ന രണ്ട് ദിവസത്തെ പരിശോധനകൾക്ക് പിന്നാലെയാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തിരുവനന്തപുരത്തേക്കും നീണ്ടത്. വ്യവസായ വകുപ്പിന്റെ കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലായിരുന്നു എസ് എഫ് ഐ ഒ സംഘത്തിന്റെ പരിശോധന. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘത്തിന്റെ പരിശോധന മൂന്നര മണിക്കൂറോളം നീണ്ടുനിന്നു. കെ എസ് ഐ ഡി സിക്ക് കരിമണൽ ഖനനത്തിൽ സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതായാണ് വിവരം. സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരികളാണ് കെ എസ് ഐ ഡി സിക്കുള്ളത്. കണ്ടെത്തിയ രേഖകളിൽ സംഘം വിശദമായ പരിശോധന നടത്തും. വരും ദിവസങ്ങളിലും പരിശോധന തുടർന്നേക്കും. അതേസമയം എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. അന്വേഷണത്തെ ഭയക്കുന്നതെന്തിനാണെന്നും കോടതിയുടെ ഭാഗത്തു നിന്നും ചോദ്യമുയർന്നു. Amrita News, Thiruvananthapuram.